ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു ബിരിയാണിയുടെ recipe വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബിരിയാണി റെസിപ്പിയാണ് ഇപ്പം ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ beef വെച്ചിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി പറയുമ്പോൾ ബീഫായിട്ടാണെങ്കിലും ചിക്കനായിട്ടാണെങ്കിലും മട്ടനായിട്ടാണെങ്കിലും നമ്മൾ ഒരു ബിരിയാണി തന്നെ പല തരത്തിലൊക്കെ വെക്കുമല്ലോ അല്ലേ? അപ്പോൾ ബിരിയാണിയുടെ recipe ഞാൻ ഒത്തിരി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഈ ബിരിയാണി, ഈ ബീഫ് ബിരിയാണി വെക്കുന്നത് ഞാൻ ഒരു വേറെ രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു പേസ്റ്റ് നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ആദ്യം ഇത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കിലോ അരിക്കുള്ളതാണ് കേട്ടോ. ഞാൻ 2 കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനിതാ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ പേസ്റ്റ് ഉള്ളത് കൊണ്ട് അതെടുത്തിട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ ഉണ്ട് ഇത് രണ്ടും കൂടിയിട്ടിട്ടോ. 3 ടേബിൾ സ്പൂണാണ്, ടീസ്പൂൺ അല്ല. അപ്പം നിങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരക്കാത്തത് എടുക്കുകയാണെങ്കിലും നല്ല കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിത് ഉള്ളത് കൊണ്ട് അത് എടുത്തു കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് വലിയ ജീരകമാണ് കേട്ടോ. പെരുംജീരകമാണ് വേണ്ടത്. ഒരു 1.75 ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടീസ്പൂണിൽ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഒരു 10 ചുമന്നുള്ളി എടുക്കണം, ചെറിയ ഉള്ളി. അപ്പം അത് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളയാനുള്ള സമയം ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിതാ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ ചുമന്നുള്ളി എടുക്കുന്നില്ല. അപ്പോൾ ചുമന്നുള്ളി ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം സവോള ഇട്ട് കൊടുക്കുക. ഒരു കുഞ്ഞു പീസ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തല്ലോ, അത്ര ഇട്ട് കൊടുത്താൽ മതി. ചുമന്നുള്ളി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കണേ. പിന്നെ ദാ അത് ഞാൻ നല്ലോണം അരച്ചതാ നല്ലോണം പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ beef ഇതാ നല്ലോണം കഴുകിയിട്ട് അതിലെ വെള്ളം എല്ലാം വാർന്നു പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം എല്ലാം ഊറ്റിക്കളഞ്ഞ ശേഷം ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ വലിയ പാത്രം എടുത്തത്. അപ്പോൾ അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കുക. കുറച്ചധികം തന്നെ സവോള വേണം, നമുക്ക് ബിരിയാണി മസാലയാണല്ലോ. 5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ടീസ്പൂൺ നിറയെ എടുക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ്. ഇതൊരു ടേബിൾ സ്പൂൺ കണക്കിൽ പറയുകയാണെങ്കിൽ 3 ടേബിൾ സ്പൂണോളം ഉണ്ട് നമുക്കിപ്പോൾ ഈ അരച്ചത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മുഴുവൻ ചേർത്ത് കൊടുക്കണ്ട, നമുക്ക് ഇനിയും അത് ആവശ്യമുണ്ട്. അപ്പം ഞാനിതാ കുറച്ച് ഞാൻ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ബാക്കി തന്നെ അവിടെ മാറ്റി വെക്കുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ മല്ലിപ്പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒന്നരയിലും കൂടുതലുണ്ട് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയുടെ പൊടിയാണ്. അപ്പോൾ അതൊരു 1.5 ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ചെയ്യുക. കണ്ടോ, ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വലിയ കുക്കറിലാണ് വെക്കുന്നത് വെച്ചെങ്കിൽ കുക്കറിൽ ഇട്ടിട്ട് മിക്സ് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ എളുപ്പം എന്ന് പറയുന്നത് കുറച്ച് വലിയൊരു പാത്രത്തിലിട്ട് ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വെച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് കണ്ടത് എല്ലായിടത്തൊക്കെ എത്തുന്ന രീതിയിൽ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ടൈം ഉണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റോളം അവിടെ ഇരിക്കട്ടെ. അപ്പം ഞാനെന്തായാലും 5 മിനിറ്റായിട്ടേ വെച്ചിട്ടുള്ളൂ. സമയം ഉണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് അവിടെ ഇരുന്നോട്ടെ. നമുക്ക് ആ ഉള്ളിയിൽ നിന്നും ബീഫിൽ നിന്നൊക്കെ ഉള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ നമ്മൾ 10-20 മിനിറ്റ് വെക്കുമ്പോൾ. അപ്പം ഞാൻ 5 മിനിറ്റാണ് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അത് ഞാനൊരു കുക്കറിലേക്ക് മാറ്റുകയാണ്. അപ്പം അതിൽ നമുക്ക് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാകും. ആ വെള്ളത്തോട് കൂടിയിട്ട് വേണം കുക്കറിലിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ 10-20 മിനിറ്റൊക്കെയാണ് വെച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ അതിൽ കുറച്ചും കൂടെ വെള്ളം ഉണ്ടാവും. ഇപ്പം ഞാൻ 5 മിനിറ്റല്ലേ വെച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു തുള്ളി ഇട്ടേ ഉള്ളൂ അതിൽ വെള്ളം. പിന്നെ ഞാനിതാ ആ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആ ഒരു മസാല ഒക്കെ കൂടെ ഒന്ന് ചുറ്റിയിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് അതിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ ആ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടുള്ള ഒരു അര ഗ്ലാസ് വെള്ളം ആണ് നമ്മളിപ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് അടികട്ടിയുള്ള നല്ല കുക്കറാണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് അടി പിടിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നുള്ള വിസിലൊക്കെ മീഡിയത്തിലാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരി ഇതാ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് അളന്ന് വെച്ചിട്ടുള്ളത്. 2 കിലോ അരിയാണിത് കേട്ടോ. അതുപോലെ ജീരകശാല റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജീരകശാല റൈസ് നല്ലതാണ്, നല്ല ഇതിൻ്റെ ചോറുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ജീരകശാല അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെയാണ് അളവ്. ഈ ഒരു പാത്രത്തിൽ നമുക്ക് ഒരു പാത്രം അരി ഉണ്ടെങ്കിൽ 1.5 പാത്രം വെള്ളം, ഒരു കപ്പ് അരിക്ക് 1.5 പാത്രം വെള്ളം മതി നമുക്കിതിലേക്ക്. ജീരകശാല അരിക്ക് അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. അപ്പം ഞാനിതാ ആ ഒരു ഡവറയിലെടുത്ത വെള്ളം 1.5 ആണ് ഞാൻ പിന്നെ വെള്ളം എടുത്തത് കേട്ടോ. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഈ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിൽമ നെയ്യാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അതിലേക്ക് ലേശം ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾ ഏതാണോ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കാറുള്ളത് അത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് നെയ്യ് ചേർക്കണേ. ഇതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ.
ഇപ്പം നമ്മുടെ ഈ ചോറ് കഴിക്കുമ്പോൾ ഒത്തിരി നെയ്യും കയ്യുമ്മലൊക്കെ ആകെ നെയ്യ് പിടിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ആ മുന്തിരി ഇതാ വറുത്ത് കോരി അതിലേക്ക് ഞാൻ ഇതാ നമ്മുടെ കാഷ്യനട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കട്ടെ. കാഷ്യനട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അതൊന്ന് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്കിതാ നൈസായിട്ട് നല്ലോണം കനം കുറച്ചിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് സവോളയാണ് കേട്ടോ. അപ്പം അത് നമ്മൾ ഈ നെയ്യിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലോണം ഒന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കാവുമ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് വേറിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയിട്ടും കിട്ടും. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. മുഴുവനും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഉള്ളി ഇതാ നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ ഇത് മാറ്റുന്ന സമയത്ത് നമുക്കിതിൽ മാക്സിമം ഈ ഒരു നെയ്യും ഓയിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഊറ്റിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. കണ്ടോ? അപ്പോൾ അത് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് ചൂടുള്ളതല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതാ ഈ ഒരു തവി വെച്ചിട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ beef വെന്തിട്ടുണ്ട്, പാകത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട്. അതിൽ കുറച്ച് ചാറുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ കുറച്ചുകൂടെ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇത് അടച്ച് മൂടി വെക്കാണ്ട് ഗ്യാസ് ഓണാക്കി വെച്ചിട്ട് ആ ഒരു ഗ്രേവി മൊത്തം വറ്റിച്ച ശേഷം വേണം കേട്ടോ നമുക്ക് ചോറിലിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിൽ കുറച്ചുള്ളൂ, അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഞാൻ ആ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ആ നെയ്യിലോട്ട് തന്നെയാണ് വീണ്ടും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രാമ്പ്, ഏലക്ക, പട്ട, അതുപോലെ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഞാനൊരു കുഞ്ഞു കഷ്ണം ക്യാരറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ നമ്മൾ അരച്ച് പേസ്റ്റാക്കി മാറ്റി വെച്ചില്ലേ, അതിൽ നിന്നൊരു അര ടീസ്പൂൺ എടുത്തു. അര ടീസ്പൂൺ എടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ആ നെയ്യിലിട്ടിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് കഴുകിയിട്ട് വെള്ളമൊക്കെ വാർന്ന് വെച്ചിട്ടുള്ള ആ ഒരു നമ്മുടെ റൈസിന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് റോസ്റ്റ് ആക്കിയിട്ടാണ് ചെയ്യണത്. അപ്പം നിങ്ങൾ റോസ്റ്റ് ആക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ അരി ഇട്ട് കൊടുക്കണ്ട, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അളന്ന് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ വെള്ളം അളന്നെടുത്തിട്ട് അത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കണ്ട, തിളച്ച വെള്ളത്തോട് അതോട് കൂടിയിട്ട് വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ.
അരി ഇട്ടിട്ട് അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പാത്രത്തിലാണ് അരി എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിന് 1.5 പാത്രം വെള്ളമാണ് ജീരകശാല അരിക്ക്, അത് മതി. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കൊരു ചെറുനാരങ്ങയുടെ പകുതി അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ആ ജ്യൂസും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക, നമുക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് വേണം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കണം കേട്ടോ. അതും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച ശേഷം വേണം നമുക്ക് കുറച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് കുറച്ച് കൊടുക്കുകയാണ്. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക ബാക്കിയുള്ളത് കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് വെള്ളം പെട്ടെന്ന് വറ്റിയിട്ട് അടിക്ക് പിടിക്കും. ഇപ്പം നമ്മുടെ റൈസൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പാകത്തിന് നമുക്ക് റൈസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ കണ്ടോ. അപ്പോൾ 1.5 കപ്പ്, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം മതി. അപ്പോൾ ഇനി നമുക്കിത് ഇവിടെ നിന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലിതാ ഒരു അര ടീസ്പൂൺ നമ്മൾ ആ പേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ തവി വെച്ചിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അതിൽ മൂപ്പിച്ചെടുക്കുക. നമുക്ക് ഒത്തിരി മൂപ്പിച്ചെടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുക്കുക. അത് ഗരം മസാലയുടെ പൊടിയാണ്. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ നെയ്യിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതൊന്നൊരു ലേശം ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫിനെ ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ചാറോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു ലേശം തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമല്ല വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ തൈരും കൂടെ ഉണ്ടെച്ചെങ്കിൽ നമുക്ക് ആ മസാല ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മാറ്റി വെച്ചു. നമ്മുടെ ഈ റൈസ് ഇന്ന് ഞാൻ പകുതി റൈസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ ഒരു ലേശം മാത്രമേ വെച്ചിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ ഇങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കുക്കറിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ കുക്കറിൽ ബീഫിനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എല്ലാ ചോറും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദമ്മിട്ടാലും മതി. അപ്പം ഞാൻ എന്തായാലും ഇത് രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ ആ ചോറിൻ്റെ മുകളിലേക്ക് ഞാൻ പകുതി beef ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണ്.
അതിനുശേഷം നമുക്കതിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഉള്ളിയും അതുപോലെ കാഷ്നട്ടും അതുപോലെ മുന്തിരി അതുപോലെ മല്ലിയില ഇതെല്ലാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അതിട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ള ചോറ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണില്ല കേട്ടോ, കുറച്ചിട്ട് കൊടുക്കണം. നമുക്ക് ബാക്കിയുള്ള beef ഉണ്ടല്ലോ, ആ ബീഫിനും കൂടെ ഈ ഒരു ലെയറിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ടോപ്പിൽ കുറച്ചും കൂടെ ചോറിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചോറും കൂടെ ഈ ഒരു ബീഫിൻ്റെ പുറത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് എല്ലായിടത്തേക്കും പരത്തിയിട്ട് ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ബാക്കിയുള്ള ബീഫും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതും കൂടെ ഒന്ന് ലെവലാക്കിയിട്ട് ബാലൻസ് ഉള്ള ചോറും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം അതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്തതും മല്ലിയിലയും കൂടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പുറത്ത് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ഉള്ളി ഫ്രൈ ചെയ്തതും മല്ലിയിലയും കാഷ്നട്ടും മുന്തിരിയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിൽ ഞാൻ നമ്മൾ ലാസ്റ്റ് അർക്കേജും ഒഴിച്ചു കൊടുക്കുമല്ലോ നെയ്യൊക്കെ, അതൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി നെയ്യായിട്ടുണ്ടെങ്കിൽ മക്കൾക്കും ഇഷ്ടമല്ല. പിന്നെ ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പഴയ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അടിക്ക് പിടിക്കൊന്നുമില്ല. അപ്പം ഇനി ഒരു 10-20 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ഞാനൊരു ഭാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇടികല്ലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 10-20 മിനിറ്റ്, ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ കാണിക്കുന്ന ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഓഫ് ചെയ്താലും കുറച്ച് സമയം അങ്ങനെ ഇരുന്നോട്ടെ, അപ്പോഴാണ് നമ്മളുടെ ആ ഒരു ഫ്ലേവർ മൊത്തം അതിലുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ വിളമ്പാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മൊത്തം ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ബിരിയാണി നമ്മൾ ഉണ്ടാക്കുമ്പോൾ പലതരത്തിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ എന്താ കുറച്ച് ചമ്മന്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.